തൃശൂർ കൊടകരയിൽ ബസും കാറും കൂട്ടിയിടിച്ച് അപകടം. കാർ യാത്രക്കാരായ 3 പേർക്ക് ഗുരുതര പരിക്ക്. കാർ വെട്ടിപ്പൊളിച്ചാണ് പരിക്കേറ്റവരെ പുറത്തെടുത്തത് എന്നും റിപ്പോർട്ടുകൾ. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. എം മനോജ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. മനോജ്, ഈ ദൃശ്യങ്ങൾ പേടിപ്പിക്കുന്നതാണ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
അനു, ഇന്ന് രാവിലെയാണ് ഈ ഒരു അപകടം നടക്കുന്നത്. കൊടകരയിലാണ് ഈ ബസ്സും കാറുമായി കൂട്ടിയിടിച്ചത്. കാറിന്റെ മുൻപിൽ പോയ ഒരു ലോറി പെട്ടെന്ന് ബ്രേക്ക് ഇട്ടതിനെ തുടർന്നാണ് ഈ കാറിന് പുറകിലേക്ക് ബസ് ഇടിച്ചു കയറിയത്. ഇതിൽ കാർ യാത്രക്കാരായ 3 പേർക്കാണ് ഗുരുതരമായി പരിക്കേറ്റുള്ളത്. തുടർന്ന് പോലീസ് എത്തി, മറ്റ് ഫയർഫോഴ്സും ഒക്കെ എത്തി കാർ വെട്ടിപ്പൊളിച്ചുകൊണ്ടാണ് ഈ 3 പേരെയും പുറത്തെടുക്കുന്നത്. പിന്നാലെ തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ ഇവരെ പ്രവേശിപ്പിച്ചു. ഇവരുടെ പരിക്ക് ഗുരുതരമാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. ആ കാറ് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഈ ബസ് ഒരു വലിയ പരിക്ക് തന്നെയാണ് ഇവർക്ക് ഏറ്റിട്ടുള്ളത്. കാർ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഇവരെ വെട്ടിപ്പൊളിച്ച് പുറത്തേക്ക് എടുക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. രാവിലെയോടുകൂടിയാണ് ഈ യൂണിവേഴ്സൽ എന്ന് പറയുന്ന ബസ്, ഡെയിലി ട്രിപ്പ് ബസ്സാണ്, ഈ ബസ് ഈ കാറിന് പുറകിലേക്ക് ഇടിച്ചു കയറുന്നത്. കൊടകര ഈ പാതയിൽ തന്നെയാണ് ഈ ആക്സിഡന്റ് നടന്നിട്ടുള്ളത്. പിന്നാലെ പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് ഇവരെ പുറത്തെടുക്കുന്നതും ആശുപത്രിയിൽ എത്തിക്കുന്നതും. എന്തായാലും ഇവരുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. അനു.